അപ്പോസ്തല പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം. പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തന്റെ ദൂതനെ അയച്ച് ഹെരോദാവിന്റെ കയ്യിൽ നിന്ന് യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാൻ ഇപ്പോൾ വാസ്തവമായി അറിയുന്നു എന്ന് പത്രോസ് പറഞ്ഞു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നല്ല ഒരു പ്രഭാതയാമത്തെ കൂടെ കാണുവാൻ കർത്താവ് നമ്മെ സഹായിച്ചതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. പത്രോസ് കർത്താവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു. നമുക്കറിയാം, യേശുവിനോടുകൂടെ കൂടിയപ്പോൾ മുതൽ പത്രോസിൻ്റെ ആശയത്തിനും സംസാരത്തിനും സംസാര ശൈലിക്കും ശബ്ദത്തിന് തന്നെ വ്യത്യാസം വന്നു. യേശുവിനെ കാണിച്ചു കൊടുത്ത ആ രാത്രിയിൽ ആ പിലാത്തോസിൻ്റെ മണ്ഡപത്തിൽ വെച്ച് ബാല്യക്കാരികൾ പത്രോസിൻ്റെ ശബ്ദത്തെ തിരിച്ചറിഞ്ഞു. ആ ശബ്ദത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. അതിനുശേഷം പല ദിവസങ്ങളും അനേക നാളുകൾ കഴിഞ്ഞതിന് ശേഷവും പത്രോസിന്റെ ശബ്ദത്തിന് പഴയ ശബ്ദത്തിലേക്ക് പത്രോസ് തിരിച്ചു പോയില്ല. ആ ശബ്ദം തനിക്കൊരു ദാനമായി, ദൈവത്തിന്റെ ദാനമായി പത്രോസ് കണക്കുകൂട്ടി. നോക്കൂ, തടവിൽ നിന്ന് യോഹന്നാന്റെ ഭവനത്തിലേക്ക് വന്നതായ പത്രോസ് വാതുക്കൽ മുട്ടുന്ന ശബ്ദം കേട്ടപ്പോൾ ബാല്യക്കാരത്തി ഓടിച്ചെന്ന് പത്രോസിന്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് മറ്റ് ശിഷ്യന്മാരോട് പറഞ്ഞു, ഇതാ പത്രോസ് വന്നിരിക്കുന്നു, പത്രോസ് വന്നിരിക്കുന്നു എന്നുള്ളതായ ഒരു അറിവ് കൊടുത്തു. മറ്റുള്ളവർക്കൊന്നും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെങ്കിൽ പത്രോസിന്റെ ശബ്ദത്തെ വാസ്തവമായി തിരിച്ചറിഞ്ഞതായ ആ ബാല്യക്കാരത്തി പറയുകയാണ്, ഇല്ല, എനിക്ക് പത്രോസിന്റെ ശബ്ദത്തെ നന്നായിട്ടറിയാം, നേരത്തെയുള്ള ശബ്ദവും പുതിയ ശബ്ദവും എനിക്ക് നന്നായിട്ടറിയാം, അവൻ തന്നെ എന്ന് ഉറപ്പിച്ച് പറയുകയാണ്. നോക്കൂ, പത്രോസിനെ കർത്താവ് കാരാഗ്രഹത്തിൽ നിന്നും വിടുവിച്ചു. ദൂതന്മാരെ അയച്ച് തൻ്റെ ബന്ധനങ്ങളെ അഴിച്ച് തന്നെ ഒന്നാം കാവൽ തുറന്ന് രണ്ടാം കാവൽ തുറന്ന് പട്ടണത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ദൂതന്മാർ അവനെ വിട്ടുപോയി. Praise the Lord. ഇനി നീ എന്ത് ചെയ്യണം എന്ന് പത്രോസിനോട് ഒരു കാര്യം പോലും പറഞ്ഞില്ല. അവന് തന്നെ ആശ്ചര്യമായി. അവൻ വേറെ ഏതോ ഒരു ലോകത്ത് വന്നതുപോലെ അവന് തോന്നി. ദൂതന്മാർ വിട്ടുപോയപ്പോൾ പത്രോസിന് സുബോധം വന്നു എന്നാണ് നാം വായിക്കുന്നത്. അങ്ങനെയാണ് ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. പത്രോസിന് സുബോധം വന്നിട്ട്, ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്, and when Peter was come to himself.
അവൻ അവനിൽ തന്നെ കടന്നു വന്നപ്പോൾ അവൻ ഒരു കാര്യം മനസ്സിലായി. വാസ്തവമായി ദൈവം എന്നെ യഹൂദന്മാരുടെ കയ്യിൽ നിന്നും അവരുടെ പ്രതീക്ഷകളിൽ നിന്നും എന്നെ വാസ്തവമായി വിടുവിച്ചിരിക്കുന്നു എന്ന് പരമാർത്ഥമായിട്ട് ഞാൻ ഇപ്പോഴറിയുന്നു. അതിനു മുമ്പ് അറിഞ്ഞില്ല. കാരണം എന്താണെന്നറിയാമോ? അവനിലേക്ക് അവൻ വന്നിട്ടില്ല. അവൻ പ്രാർത്ഥിക്കുന്നുണ്ട്, കണ്ണുനീരൊഴുക്കുന്നുണ്ട്, ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നുണ്ട്. പത്രോസിന് വേണ്ടി പലരും വെളിയിൽ ആ വളരെ ജാഗ്രതയോടുകൂടി പലയിടത്തും ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. എങ്കിലും പത്രോസ് തൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതാ ഒരു പട്ടണത്തിന്റെ നടുക്ക് നിന്നും കൊണ്ട്, ഒരു റോഡിൽ നിന്നും കൊണ്ട് പത്രോസ് ചിന്തിക്കുകയാണ്, ഞാൻ എങ്ങനെ ഇവിടെ വന്നു? യെസ്, ദൈവത്തിന് മഹത്വമുണ്ട്. അവനിലേക്ക് അവൻ കടന്നു വന്നപ്പോൾ അവന്റെ വിടുതലിന്റെ സന്ദേശം അവന് ലഭിക്കുകയുണ്ടായി. അത് ദൈവത്തോട് പറയുകയാണ്, കർത്താവേ, ഇപ്പോൾ ഞാൻ അറിയുന്നു, എന്നെ യഹൂദന്മാരുടെ കയ്യിൽ നിന്നും അവരുടെ പ്രതീക്ഷകളിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാൻ വാസ്തവമായി അറിയുന്നു. ദൈവം നമുക്ക് തരുന്ന വിടുതലിനെ നമുക്ക് പലപ്പോഴും തിരിച്ചറിയാൻ കഴിയാതിരിക്കുന്നത് നാം നമ്മിലേക്ക് വരാത്തത് കൊണ്ടാണ്. നമ്മൾ സ്വപ്ന ലോകത്തിൽ ഓടുമ്പോൾ ദൈവത്തിന്റെ വിടുതലിനെ, വാസ്തവമായിട്ടുള്ള വിടുതൽ എന്താണെന്നുള്ളതായ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയില്ല. എന്നാൽ സ്വപ്ന ലോകത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ ലോകത്തിലേക്ക് വരണം. അതുകൊണ്ടാണ് റോമാ സഭയുടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി. അതെന്തിനാണ് ഈ ആരാധനയിൽ ബുദ്ധി? ആരാധനയ്ക്ക് ബുദ്ധി വേണോ? ആത്മബലം പോരെ? അല്ല, ആത്മാവിന് ആരാധനയ്ക്കും ബുദ്ധിയുള്ള ആരാധനയായിരിക്കണം. നമ്മൾ നമ്മളിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ ആരാധന വാസ്തവമായി ദൈവത്തിന് ഒരു നന്ദി ചെലുത്തത്തക്കതായ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് ഉള്ളതായ ആരാധന ദൈവത്തിന് ആവശ്യമാണ്. ആ കൺഫർമേഷൻ ആവശ്യമാണ്. നമ്മുടെ ഉള്ളിൽ നിന്ന് നാം നമ്മുടെ സുബോധത്തിൽ നിന്നും കൊണ്ട് ദൈവത്തോട് സമ്മതിക്കുന്ന ഒരു സമ്മതമാണ് വാസ്തവമായി സ്വർഗം അംഗീകരിക്കുന്നത്. സ്വർഗത്തിനത് കേൾക്കണം. ദൂതന്മാർ അത് കേൾക്കുന്നതിന് വേണ്ടി പത്രോസിനെ വിട്ടുമാറി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അവിടെ പത്രോസ് ഉപയോഗിച്ചതായ രണ്ട് വാക്കുകൾ ഈ പ്രഭാതത്തിൽ പ്രത്യേകാൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ എടുത്തു കാണിക്കുക. യഹൂദന്മാരുടെ കയ്യിൽ നിന്നും യഹൂദന്മാരുടെ പ്രതീക്ഷയിൽ നിന്നും. യെസ്, നമ്മെ ഒരു കുറ്റത്തിന് ഗവൺമെന്റ് നമ്മെ ശിക്ഷിച്ച് തടങ്കലിലാക്കിയാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുറ്റക്കാരനെ തടങ്കലിലാക്കിയാൽ അവനെ ഒരു ശിക്ഷ എന്നതിൽ കവിഞ്ഞ് അതിനങ്ങേപ്പുറത്ത് വേറൊരു ഉദ്ദേശമുണ്ട്. എന്താണെന്നറിയാമോ? അവനൊരു മാനസാന്തരം വരണം. ഈ തടങ്കൽ അവൻ്റെ ഹൃദയത്തിൽ ഒരു ചേഞ്ചസ് ഉണ്ടാക്കണം. ആ റിപ്പൻറ്റൻസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് നിയമപരമായിട്ടും അനേക വഴികൾ അല്ലെങ്കിൽ ആ തടവിൽ തടവ് പുള്ളികളുടെ മുൻപിൽ കൊണ്ടുവരും. അവരുടെ ഹൃദയത്തെ മാറ്റാൻ കഴിയുമോ? അങ്ങനെ പത്രോസിന്റെ മേളിലും യഹൂദന്മാർക്ക് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. അവനെ കൊല്ലുന്നതിന് അങ്ങേപ്പുറം അവനെ ജീവനോടെ വെച്ചിട്ട് തന്നെ അവനെ കൺവേർട്ട് ചെയ്യുവാൻ അവർ പ്രതീക്ഷിച്ചു. അവൻ്റെ മനസ്സ് മാറും. അവന് പറ്റിയ അബദ്ധങ്ങളെക്കുറിച്ച് അവന് മനസ്താപപ്പെട്ടിട്ട് one day he will come back, അവൻ്റെ റിയാലിറ്റിയിലേക്ക് വരുമെന്ന് അവർ പ്രതീക്ഷിച്ചു. പക്ഷെങ്കിൽ അവർ പ്രതീക്ഷിച്ച റിയാലിറ്റി അല്ല യഥാർത്ഥമായിട്ടുള്ള പരമാർത്ഥത. എന്നാൽ ദൈവത്തിന്റെ പ്രവൃത്തികളെ തിരിച്ചറിയുന്ന ഒരു റിയാലിറ്റിയാണ്, അല്ലെങ്കിൽ വാസ്തു പരമാർത്ഥതയാണ് ദൈവം പ്രസാദിക്കുന്ന പരമാർത്ഥതയെന്ന് പൗലോസിന് മനസ്സിലായി. അവൻ്റെ ചുറ്റുപാടുകളെ അവൻ നോക്കി. കഴിഞ്ഞ ദിവസം നിമിഷം വരെയും അവനായിരുന്ന സാഹചര്യം, തൻ്റെ ചുറ്റോട് ചുറ്റും ഇരുമ്പ് മറ അല്ലെങ്കിൽ ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട് ആമത്തിൽ കാലുകൾ വെച്ചുകൊണ്ട് അവൻ സ്വർഗത്തേക്ക് നോക്കി നിലവിളിച്ചു കൊണ്ടിരുന്നായ ആ ഒരു ഭയപ്പാടിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു വലിയ ഒരു മാനസിക വിഭ്രാന്തിയിൽ നിന്ന് പത്രോസ് ഇതാ വിടുതലായിരിക്കുന്നു. വിടുതലായപ്പോൾ അവനിലേക്ക് സുബോധം കടന്നു വന്നു. നമ്മുടെ ജീവിതത്തിൽ സുബോധം കടന്നു വരുമ്പോൾ, നാം നമ്മളിലേക്ക് വരുമ്പോൾ നാം എവിടെ ആയിരിക്കുന്നു, എങ്ങനെയാണ് നാം അവിടെ എത്തിയെന്നുള്ളതായ ഒരു ബോധ്യം നമുക്കുണ്ടാകും. നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ എന്തായിരുന്നു നമ്മുടെ അവസ്ഥ, ഇപ്പോൾ നാം എവിടെ ആയിരിക്കുന്നു? നിന്റെ ചുറ്റുപാടൊന്ന് നോക്കി നോക്കൂ. നിന്റെ ജീവിതത്തിൽ പല അനുഭവങ്ങളെ നീ ഒന്ന് ഒന്ന് തുറന്നു നോക്കൂ. നിന്റെ കണ്ണുതുറകൾ തുറന്നൊന്ന് നോക്കൂ. നിന്റെ കുടുംബത്തെ നോക്കൂ, നിന്റെ കുഞ്ഞുങ്ങളെ നോക്കൂ, നിന്റെ സഹോദരങ്ങളെ നോക്കൂ. വാസ്തവമായി ദൈവം നിന്നെ വ്യത്യാസപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ വ്യത്യാസപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ആ വ്യത്യാസത്തിന് വേണ്ടി നിന്റെ ജീവിതത്തിൽ വലിയൊരു നിലവിളിയും ഒരു പ്രാർത്ഥനയും ഉയരണം. വാസ്തവമായി നീ ആ വ്യത്യാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിന്നെ ആ വ്യത്യാസം കാണിക്കുവാൻ തക്കവണ്ണം ദൈവം വിശ്വാസത്താൽ നിന്റെ കണ്ണുകളെ തുറന്ന് ദൈവത്തിന്റെ പ്രവൃത്തികളെ കാണുമാറാക്കുന്ന, അത്ഭുത പ്രവൃത്തികളെ കാണുമാറാക്കുന്നതായ ഒരു പ്രത്യാശ നിന്റെ ജീവിതത്തിൽ തരും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നാൽ ദൈവം ചെയ്യുന്നതായ കൊണ്ടുവരുന്നതായ വിടുതലുകളെ നമുക്ക് പലപ്പോഴും കാണുവാൻ കഴിയാത്തതിൻ്റെ കാരണം നാം ദൈവത്താൽ വിടുവിക്കപ്പെട്ടിട്ടും പിന്നെയും പിന്നെയും സ്വപ്നലോകത്തിൽ കുടിഞ്ഞിന് ഓടുക, അല്ലെങ്കിൽ ഭയപ്പാടിൻ്റെ ആ മാനസികാവസ്ഥയിൽ കൂടെ ഓടുമ്പോൾ ദൈവം വാസ്തവമായി ചെയ്ത വ്യത്യാസത്തെയും പ്രവൃത്തികളുടെ ബാഹുല്യത്തെയും നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കാതെ വരുന്നു. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ഒരു സന്ദേശം, നിന്റെ കണ്ണിനെ നീ ഒന്ന് തുറന്നു നോക്കുക.
വാസ്തവമായി നീ എവിടെ ആയിരിക്കുന്നു എന്ന് നീ ഒന്ന് തിരിച്ചറിയുമ്പോൾ ദൈവമാണ് നിന്നെ ഈ പാതയിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ളൊരു ബോധ്യം നിനക്കുണ്ടാകും. ഒരുപക്ഷെങ്കിൽ അതൊരു അനുഗ്രഹമായ ഒരു പാതയായിരിക്കും, ഇല്ല എങ്കിൽ ഒരു സങ്കടത്തിന്റെ, വേദനയുടെ, ദുഃഖത്തിന്റെ പാതയായിരിക്കും. ഭയപ്പെടരുത്. ദൈവത്തിന് അതിലൊരു ഉദ്ദേശമുണ്ട്. ചില നാളുകൾക്ക് ശേഷം ദൈവത്തിന്റെ വാസ്തവമായ പ്രവൃത്തിയെ തിരിച്ചറിയേണ്ടതിന് വേണ്ടി പല പരിശോധനകളിൽ കൂടെ ദൈവം നിന്നെ കൊണ്ടുപോയേക്കാം. പക്ഷെങ്കിൽ ഒരു ദിവസം ഒരു ദിവസം നിനക്ക് വേണ്ടി കർത്താവ് നിയമിച്ചിട്ടുണ്ട്. ആ സമയം വരുമ്പോൾ ദൂതനെ അയച്ചുകൊണ്ട് നിന്നെ കാരാഗ്രഹത്തിൽ നിന്ന് സകലരുടെയും പ്രതീക്ഷകൾക്ക് വിരോധമായി ദൈവത്തിന്റെ പ്രതീക്ഷ നിന്നിൽ കൂടെ സാധ്യമാകേണ്ടതിന് നിന്നെ പുറത്തേക്ക് കൊണ്ടുവരും. ആ മഹത്വം നീ കാണുമ്പോൾ വാസ്തവമായി നീ മനസ്സിലാക്കും, ഓ, എന്നെ ദൈവം വാസ്തവമായി വിടുവിച്ചിരിക്കുന്നു എന്ന് അപ്പോൾ നീ തിരിച്ചറിയും. God bless you.